പാലപ്പെട്ടി കുണ്ടുച്ചിറ പാലം റോഡിന്റെ ശോചനീയാവസ്ഥ പി ഡി പി റോഡ് ഉപരോധിച്ചു. പാലപ്പെട്ടി കുണ്ടുച്ചിറ പാലം റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പി ഡി പി പെരുമ്പടപ്പ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. പാലപ്പെട്ടി സെന്ററിൽ നിന്നും ആരംഭിച്ച പ്രകടനം കുണ്ടുച്ചിറ പാലത്തിലെത്തി പി ഡി പി പ്രവർത്തകർ റോഡ് ഉപരോധിക്കുകയായിരുന്നു. റോഡിന്റെ അപകടാവസ്ഥയിൽ ഉടൻ പരിഹാരമായില്ലെങ്കിൽ നിരന്തരം തുടർ സമരങ്ങളിലേക്ക് നീങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. റോഡ് ഉപരോധം പി ഡി പി സംസ്ഥാന ജനറൽ സെക്രട്ടറി ജാഫർ അലി ദാരിമി ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ഇസ്മായിൽ, പുതുപൊന്നാനി സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ മൊയ്തുണ്ണി ഹാജി, എം എ അഹമ്മദ് കബീർ, ജില്ലാ കൗൺസിൽ അംഗം കുമ്മിൽ അബ്ദു, മൊയ്തീൻ ഷാ, P D P Perumpadappu panchayat president Shafi, secretary Badaru എന്നിവർ പങ്കെടുത്തു സംസാരിച്ചു.
പ്രത്യക്ഷ സമരത്തിലേക്ക് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി ഇറങ്ങി തിരിച്ചിട്ടുള്ളത്. ഈ സമരം ഒരു സൂചനാ സമരം മാത്രമാണ്. കുണ്ടഞ്ചിനയുടെ റോഡ് ഈ റോഡിൻ്റെ പ്രശ്നം മാത്രമല്ല, നമ്മുടെ പഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഇത്തരത്തിൽ ശോചനീയമായ അവസ്ഥയിൽ റോഡുകൾ കിടക്കുകയാണ്. പഞ്ചായത്ത് റോഡുകളും പി ഡബ്ല്യു ഡി റോഡുകളുമൊക്കെയായി പലതരത്തിൽ പ്രയാസകരമായ അവസ്ഥയിൽ, യാത്ര ദുസ്സഹമാകുന്ന അവസ്ഥയിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ കുണ്ടഞ്ചിന റോഡിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ ആളുകൾ മാത്രം ആശ്രയിക്കുന്ന റോഡല്ല, മറിച്ച് നമ്മുടെ അന്യ സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് പോലുള്ള ആളുകൾ മറ്റ് പല കാര്യങ്ങൾക്ക് വേണ്ടിയും തീർത്ഥാടനത്തിന് വേണ്ടിയുമൊക്കെ ആശ്രയിക്കുന്ന പ്രധാന റോഡുകളിലൊരു റോഡാണ് ഈ റോഡ് എന്നുള്ളതുകൊണ്ട് കഴിഞ്ഞ എട്ട് മാസക്കാലമായി ഇത്തരത്തിൽ വേദനാജനകമായ അവസ്ഥയിൽ ആളുകൾക്ക് യാത്ര ദുസ്സഹമാകുന്ന അവസ്ഥയിൽ കടന്നിട്ടും അതിനെ പരിഗണിക്കാതെ അതിൽ താൽക്കാലിക പരിഹാരമെങ്കിലും കാണാൻ ഒരു പരിശ്രമം നടത്താതെ നിൽക്കുന്നത് അധികാരികളുടെ ഈ ഹുങ്ക്, ഈ ഇത്തരത്തിലുള്ള നടപടി പ്രതിഷേധാർഹമാണ്. ആ പ്രതിഷേധത്തെ സൂചിപ്പിക്കുന്നതാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയുടെ പഞ്ചായത്ത് കമ്മിറ്റി ഈ നടത്തുന്ന പ്രതിഷേധം. ഇതൊരു സൂചനയാണ്. ഈ സമരത്തെ ജനകീയമാക്കി, ഇനിയും നടപടി വരാതെ പോയാൽ ഈ സമരത്തെ ജനകീയമാക്കി ഈ നാടിൻ്റെ പ്രശ്നത്തെ സമൂഹത്തിൻ്റെ മുമ്പിൽ ജനകീയമായി അവതരിപ്പിച്ചുകൊണ്ട് ഒരു ജനകീയ പ്രക്ഷോഭത്തിന് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി നേതൃത്വം നൽകുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിൽ വളരെ പ്രയാസകരമായ അവസ്ഥയിൽ നമ്മുടെ പ്രത്യേകിച്ച് ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുകയാണ്. ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് തന്നെ നാട്ടുകാർ കൂടുതൽ ആശ്രയിക്കുന്നത് ഇതുപോലെയുള്ള റോഡുകളെയാണ്, പ്രാദേശിക റോഡുകളെയാണ്. അതും വേണ്ടതുപോലെ ഈ ഹൈവേയുടെ വർക്ക് നടക്കുന്ന ഘട്ടത്തിൽ ആളുകൾ കൂടുതൽ ആശ്രയിക്കുന്ന ഇത്തരം റോഡുകളുടെ കാര്യത്തിൽ കൃത്യമായൊരു നടപടി ഉണ്ടാവാതെ പോയാൽ അത് നാട്ടിലെ ജനങ്ങളുടെ യാത്ര യാത്രാ സൗകര്യങ്ങളെ ആകെ താറുമാറാക്കുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരമൊരു സാഹചര്യത്തെ കൃത്യമായി മനസ്സിലാക്കി അതിനുവേണ്ട നടപടികളെടുക്കാൻ ഉദ്യോഗസ്ഥരും അധികാരികളും അടിയന്തര സ്വഭാവത്തോടു കൂടി തയ്യാറാവണമെന്നാണ് പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഈ സൂചനാ സമരത്തിലൂടെ ഓർമ്മപ്പെടുത്താനുള്ളത്.